നമസ്കാരം. Master Mind of Knowledge Astrology Malayalam പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് ഒരു പുതിയ വിഷയം പങ്കുവെക്കുന്നു. കേൾക്കുവാൻ എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുക. വിഷയം എന്ന് പറയുന്നത്, ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം ഈ വീഡിയോ കാണുന്ന ആരുടെയും ജീവിതത്തിൽ രോഗം, കടം, ശത്രുത എന്നിവയാലുള്ള ദോഷവശങ്ങൾ ഉണ്ടാകരുത്. എന്ന് പറഞ്ഞാൽ രോഗത്താലോ കടത്താലോ ശത്രുതയാലോ ജീവിതം തകർന്നു പോകരുത്. തകർന്നു പോകാതിരിക്കാൻ വേണ്ടി പ്രതിരോധ മാർഗം എന്നുള്ള നിലയിൽ നമ്മളൊരു ഒറ്റമൂലി പ്രയോഗം അങ്ങോട്ട് ചെയ്യാൻ പോവുകയാണ്. ഈ ഒറ്റമൂലി പ്രയോഗത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുവാനുള്ള ഒരു ചിന്ത എന്നിൽ തന്നത് മഹാദേവനാണ്. അതിൻ്റെ കാരണം, ഞാൻ മഹാദേവനോട് പ്രാർത്ഥിച്ചു, മഹാദേവ, ഞാൻ എന്നും ധനനേട്ടം, കാര്യവിജയം, തൊഴിൽഗുണം, ജീവിതത്തിൽ അപൂർത്തി എന്നീ കാര്യങ്ങളെക്കുറിച്ച് ഓരോ ദിവസത്തെയും നക്ഷത്രത്തിന്റെ പൊരുത്തം വെച്ചാണ് ഞാൻ പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് പുതിയൊരു വർഷം ആരംഭിക്കുന്ന ഈ സമയത്ത് ഒരു പുതിയ വിഷയം അവരുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. ആ ഒരു വിഷയം മഹാദേവൻ എൻ്റെ മനസ്സിൽ തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ മഹാദേവൻ തന്ന ഒരു വിഷയമാണ് ഞാൻ ഇവിടെ പങ്കുവെക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷം എൻ്റെ ഈ വീഡിയോ കാണുന്ന ആരുടെയും ജീവിതത്തിൽ രോഗം, കടം, ശത്രുതയാലുള്ള ഒരു പരാജയം സംഭവിക്കരുത്. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഒരു പ്രതിരോധ മാർഗം എന്നുള്ള നിലയിൽ നമ്മളൊരു ഒറ്റമൂലി പ്രയോഗം ചെയ്യാൻ പോവുകയാണ്. അത് തുളസി ചെടി വെച്ചാണ് ഒറ്റമൂലി പ്രയോഗം ചെയ്യുന്നത്. നിങ്ങളുടെയൊക്കെ വീടിൻ്റെ മുറ്റത്ത് നിങ്ങൾ വളർത്തിക്കൊണ്ട് വന്നതോ താനേ വളർന്നു വന്നതോ ആയിട്ടുള്ള ഒരുപാട് തുളസി ചെടികളൊക്കെ ഉണ്ടായിരിക്കാം. എന്നാൽ നമ്മൾ വ്യത്യസ്തമായ രീതിയിൽ ഒരു തുളസിച്ചെടി നട്ടു വളർത്തി പരിപാലിച്ച് അതിൻ്റെ ഗുണം അനുഭവിക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ചാണ് ഞാനിവിടെ പങ്കുവെക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർ ചെയ്യേണ്ട കാര്യം ഞാൻ പറഞ്ഞുതരാം. പുതിയ വർഷം ആരംഭിക്കുന്ന ഈ വ്യാഴാഴ്ച ദിവസം, അല്ലെങ്കിൽ അന്ന് പറ്റിയില്ലെങ്കിൽ അടുത്ത ദിവസം വെള്ളിയാഴ്ച ദിവസം രാവിലെ നിങ്ങളൊരു തുളസിച്ചെടി, കുഞ്ഞു ചെടി കയ്യിൽ വെച്ചുകൊണ്ട് നിങ്ങളുടെ വീടിൻ്റെ കന്നിമൂലയിൽ പോയി നിൽക്കണം. മുറ്റത്തിൻ്റെ കന്നിമൂലയല്ല, നിങ്ങളുടെ വീടിൻ്റെ കന്നിമൂലയിൽ പോയി നിൽക്കണം. അപ്പോൾ അവിടെ പോയി നിന്നുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ആ കയ്യിൽ പിടിച്ചിരിക്കുന്ന ചെടിയുമായിട്ട് കന്നിമൂലയിൽ നിന്ന് നിങ്ങൾ കിഴക്കോട്ട് നോക്കി മൂന്നോ നാലോ ചുവട് നടക്കുക. അപ്പോൾ വീടിൻ്റെ ഭിത്തിയോട് ചേർന്നാണ് നിങ്ങൾ നടക്കുന്നതെന്നുള്ളത് മനസ്സിലാക്കണം. നിങ്ങളുടെ വീടിൻ്റെ കന്നിമൂല ഭാഗത്ത് പോയി നിങ്ങൾ തുളസിച്ചെടിയും പിടിച്ചുകൊണ്ട് നിന്നിട്ട് കിഴക്കോട്ട് നോക്കി ആ വീടിൻ്റെ തറയുടെ സൈഡിൽ അല്ലെ ഭിത്തിയുടെ സൈഡിൽ കൂടി നിങ്ങൾ മൂന്നോ നാലോ ചുവട് കിഴക്കോട്ട് നോക്കി നടക്കുന്നു, അവിടെ നിൽക്കുന്നു. നാല് ചുവടെത്തുമ്പോൾ അവിടെ നിൽക്കുന്നു.
അങ്ങനെ നിന്നതിന് ശേഷം നിങ്ങളുടെ വലത് കൈയുടെ വശം നേരെ പോകുന്നത് ആ സൈഡിലുള്ള മുറ്റത്തിന്റെ കെട്ടിന്റെ സൈഡിലേക്കാണ്. അപ്പോൾ അവിടെ നിങ്ങൾ തുളസിച്ചെടി വെച്ച് പിടിപ്പിക്കുക. അപ്പൊ നിങ്ങളുടെ വലത് കൈ പോകുന്നത് ആ സ്ഥാനം വെച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ മുറ്റത്തിന്റെ ആ സൈഡിൽ നിങ്ങൾ തുളസിച്ചെടി നട്ടുപിടിപ്പിക്കുക. അത് നിങ്ങൾക്ക് അനുകൂലമായ ഒരു സ്ഥാനമാണ്. അങ്ങനെ അവിടെ നിങ്ങൾ ഒരു തുളസിച്ചെടി വളർത്തിക്കൊണ്ട് വന്ന് അതിനെ പരിപാലിച്ച് അതിന് അത് ഉണങ്ങിപ്പോകാതെയോ കരിഞ്ഞു പോകാതെയോ ഒക്കെ അതിന് സമൃദ്ധിയായിട്ട് വളർത്തിയെടുത്താൽ നിങ്ങൾക്ക് അതിൻ്റെ ഗുണം കൊണ്ട് രോഗം, കടം, ശത്രുത എന്നിവയിൽ നിന്ന് നിങ്ങൾക്ക് അനായാസം രക്ഷപ്പെടാൻ കഴിയുമെന്നാണ് മഹാദേവൻ എന്നോട് പറഞ്ഞത്. ഇനി നിങ്ങൾക്ക് മറ്റൊരു സ്ഥാനം കൂടി ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതായത് ഇപ്പോൾ വീട്ടിൽ താമസിക്കുന്നവർക്ക് ഇങ്ങനെ മുറ്റത്തിൻ്റെ ഇത് നോക്കി അല്ലെങ്കിൽ വീടിൻ്റെ ഭിത്തി നോക്കിയൊക്കെ ചെയ്യാമെങ്കിലും ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്ക് ഒരു പക്ഷെങ്കിൽ ഇങ്ങനെ കൃത്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ചിലപ്പോൾ സ്ഥാനമൊന്നും വെക്കാൻ സ്ഥലമില്ലെങ്കിൽ പോലും ഫ്ലാറ്റിൽ താമസിക്കുന്നവർ ഒരു പാത്രം, അതിനുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കിട്ടുമല്ലോ മേടിക്കാൻ. അപ്പോൾ അങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ വാങ്ങിച്ച് അവിടെ ഒരു തുളസിച്ചെടി വെച്ച് പിടിപ്പിച്ച് നട്ട് വളർത്തി വളർത്തിക്കൊണ്ട് വരാൻ ശ്രമിക്കുക. അപ്പൊ അത് മുറ്റം നോക്കണ്ട, ഫ്ലാറ്റിനകത്തുള്ള അതേ സ്ഥാനം നോക്കിയാൽ മതി. ആ മൂല വീടിനകത്തുള്ള കന്നിമൂലയുടെ ആ ഭാഗത്ത് നിങ്ങൾ ആ സൈഡ് വഴി കിഴക്കോട്ട് നടക്കുക. ഒരു നാല് സ്റ്റെപ്പ് വെക്കുമ്പോൾ ആ സ്ഥാനത്ത് നിങ്ങൾ ഭിത്തിയോട് ചേർന്ന് അവിടെ വെക്കാം. അതുപോലെ തന്നെ രണ്ടാമത്തെ സ്ഥാനം എന്ന് പറയുന്നത് നിങ്ങൾ കന്നിമൂല ഭാഗത്ത് വന്ന് നിന്നതിന് ശേഷം, അതായത് ഇപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ സ്ഥാനത്ത് വെക്കാൻ പറ്റത്തില്ലെങ്കിൽ കന്നിമൂല ഭാഗത്ത് നിന്ന് നിങ്ങൾ വടക്കോട്ട് നോക്കുക. അങ്ങനെ ഭിത്തിയുടെ സൈഡിൽ കൂടി വടക്കോട്ട് മൂന്ന് നാല് സ്റ്റെപ്പ് നടന്നു കഴിയുമ്പോൾ അവിടെ നിൽക്കുക. നിങ്ങളുടെ കൈ ഇടത് കൈയുടെ സ്ഥാനം വെച്ച് ആ മുറ്റത്തിന്റെ സൈഡ് ചേർത്ത് നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. അപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മുറ്റത്തിന്റെ നിങ്ങൾ ഭിത്തിയോട് ചേർന്നാണ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ വെക്കുന്നത് മുറ്റത്തിന്റെ സൈഡ് ചേർത്ത് വെക്കണം. യാതൊരു കാരണവശാലും മുറ്റത്തിന്റെ നടുഭാഗത്തൊന്നും കൊണ്ട് വെക്കരുത് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞിരിക്കുക. ഭിത്തിയോട് ചേർത്തും വെക്കരുത്, മാറ്റിയും വെക്കണം. അതായത് മുറ്റത്തിന്റെ മുറ്റം കെട്ടിത്തിരിച്ചിട്ടുണ്ടെങ്കിൽ അവിടെയാണ് വെക്കേണ്ടത്. ഇനി മുറ്റമൊന്നും കെട്ടിത്തിരിക്കാത്തവരാണെങ്കിൽ നിങ്ങൾ ആ വീടിന്റെ ആ മതിൽ ഭിത്തിയോട് ചേർത്ത് നിങ്ങൾക്ക് വെക്കാവുന്നതാണ് എന്നുള്ളതും മനസ്സിലാക്കുക. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഇടവക്കൂറുകാരുടെ കാര്യമാണ്. ഇടവക്കൂറുകാർക്ക് ഒരു സ്ഥാനമേ ഉള്ളൂ. ഇടവക്കൂറുകാർ ചെയ്യേണ്ടത്, ഈ വ്യാഴാഴ്ച ദിവസമോ വെള്ളിയാഴ്ച ദിവസമോ രാവിലെ ഒരു തുളസി ചെടിയുമായിട്ട് നിങ്ങൾ നിങ്ങളുടെ വീടിന്റെ പടിഞ്ഞാറ് വശം, ആ വശത്ത് പോയി അതിൻ്റെ മധ്യഭാഗം നോക്കി നിൽക്കുക. പടിഞ്ഞാറ് വശത്തെ ഭിത്തിയുടെ, വീടിന്റെ പടിഞ്ഞാറ് വശത്തെ ആ സൈഡ് നോക്കി അതിൻ്റെ മധ്യഭാഗത്ത് പോയി നിന്നിട്ട് നിങ്ങൾ തെക്കോട്ട് നോക്കി മൂന്നോ നാലോ ചുവട് നടക്കുക. അപ്പോൾ നിങ്ങളുടെ ആ നടന്ന് അവിടെ നിന്നതിന് ശേഷം നിങ്ങളുടെ വലതുകൈയുടെ സ്ഥാനം നോക്കി മുറ്റത്തിന്റെ സൈഡ് ചേർത്ത് നിങ്ങൾ തുളസിച്ചെടി വെച്ചുപിടിപ്പിക്കുക.
ഇനി കന്നിക്കൂറ് കന്നിക്കൂറല്ല മിഥുനക്കൂറുകാരുടെ കാര്യമാണ് പറയുന്നത്. മിഥുനക്കൂറിൽപ്പെട്ട മകയിരം രണ്ടു പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർ പുതുവർഷം ആരംഭ ദിവസമായ വ്യാഴാഴ്ച രാവിലെയോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവിലെയോ ഒരു തുളസിച്ചെടിയുമായിട്ട് നിങ്ങളുടെ വീടിന്റെ പടിഞ്ഞാറ് വശത്തിന്റെ മധ്യഭാഗത്ത് പോയി നിന്നുകൊണ്ട് അവിടെ നിന്നുകൊണ്ട് നിങ്ങൾ വടക്കോട്ട് നോക്കി നിങ്ങൾ മൂന്നോ നാലോ ചുവട് നടന്ന് അവിടെ നിൽക്കുക. നിങ്ങളുടെ ഇടത് കൈയുടെ സ്ഥാനം വരുന്നത് ആ നേരെ മുറ്റത്തിന്റെ സൈഡ് ചേർത്ത് തുളസിച്ചെടി വെക്കുക. ഇനിയും കർക്കിടകക്കുറുകാരുടെ കാര്യമാണ്. കർക്കിടകക്കുറുകാർ ഒരു തുളസിച്ചെടിയുമായിട്ട് വ്യാഴാഴ്ച ദിവസം രാവിലെയോ വെള്ളിയാഴ്ച ദിവസം രാവിലെയോ നിങ്ങളുടെ വീടിന്റെ വടക്കു പടിഞ്ഞാറേ മൂലയിൽ പോയി നിന്നതിന് ശേഷം തെക്കോട്ട് നോക്കി മൂന്നോ നാലോ ചുവട് നടന്നതിന് ശേഷം അവിടെ നിൽക്കുക. അപ്പോൾ തെക്കോട്ട് നോക്കി നിൽക്കുമ്പോൾ നിങ്ങളുടെ വലത് കൈ വരുന്നത് ആ നേരെ അതിന്റെ സൈഡ് മുറ്റത്തിന്റെ സൈഡിൽ നിങ്ങൾക്ക് തുളസിച്ചെടി വെക്കാം. മുറ്റം ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ ആ നിൽക്കുന്ന സ്ഥലം നോക്കി വീടിന്റെ ഭിത്തിയോട് ചേർത്ത് തന്നെ അവിടെ വെക്കാം. അതുപോലെ തന്നെ ഫ്ലാറ്റിലും അങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് കർക്കിടക കുറുകാർക്ക് മറ്റൊരു സ്ഥാനം കൂടി വരുന്നുണ്ട്. അതായത് വടക്ക് പടിഞ്ഞാറെ മൂലയിൽ പോയി നിന്നുകൊണ്ട് നിങ്ങൾ കിഴക്കോട്ട് നോക്കി മൂന്നോ നാലോ അടി കിഴക്കോട്ട് നടന്നിട്ട് അവിടെ നിന്നിട്ട് നിങ്ങളുടെ ഇടത് കൈ പോകുന്ന സ്ഥാനത്തും നിങ്ങൾക്ക് വെക്കാവുന്നതാണ് എന്നുള്ളതും ഈ കർക്കിടക കുറുകാർക്ക് പറഞ്ഞിട്ടുണ്ട്. ഇനിയും ചിങ്ങക്കുറുകാരുടെ കാര്യമാണ് പറയുന്നത്. ചിങ്ങക്കുറുകാർ ചെയ്യേണ്ടത്, ചിങ്ങക്കുറുകാർ വ്യാഴാഴ്ച ദിവസം രാവിലെയോ വെള്ളിയാഴ്ച ദിവസം രാവിലെയോ ഒരു തുളസി ചെടിയുമായിട്ട് നിങ്ങളുടെ വീടിന്റെ വടക്ക് വശത്തെ മധ്യഭാഗത്ത് നിൽക്കുക. വീടിന്റെ വടക്ക് വശത്തുള്ള ആ സൈഡിന്റെ മധ്യഭാഗത്ത് പോയി നിന്നതിന് ശേഷം പടിഞ്ഞാറോട്ട് നോക്കി മൂന്നോ നാലോ ചുവട് നടക്കുക. നടന്ന് അവിടെ നിൽക്കുക. പടിഞ്ഞാറോട്ട് നോക്കി നിൽക്കുക. നിങ്ങളുടെ വലത് കൈയുടെ വശത്ത് നോക്കി മുറ്റത്തിന്റെ സൈഡിലോ അല്ലെങ്കിൽ നിങ്ങൾ നിൽക്കുന്ന മുറ്റം ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ ആ നിൽക്കുന്ന ആ വീടിനോട് വീട്ടിനോട് ചേർന്ന് തന്നെ തുളസിച്ചെടി ഒരു പാത്രത്തിലോ അല്ലെങ്കിൽ അവിടെ നട്ടു വളർത്താമെങ്കിൽ അങ്ങനെയോ ചെയ്യാവുന്നതാണ് എന്നുള്ളതും മനസ്സിലാക്കുക. ഇനിയും ഞാൻ പറയുന്നത് കന്നിക്കൂറുകാരുടെ കാര്യമാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്തിര രണ്ട് പാദം നാളുകാർ ചെയ്യേണ്ടത്, നിങ്ങൾ ഈ വ്യാഴാഴ്ച ദിവസവും രാവിലെയോ വെള്ളിയാഴ്ച ദിവസവും രാവിലെയോ ഒരു തുളസിച്ചെടിയുമായിട്ട് നിങ്ങളുടെ വീടിന്റെ വടക്ക് വശത്തിന്റെ മധ്യഭാഗത്ത് പോയി നിന്നുകൊണ്ട് കിഴക്കോട്ട് മൂന്നോ നാലോ അടി വെക്കുക, മൂന്നോ നാലോ ചുവട് വെക്കുക, അവിടെ നിൽക്കുക. ഇടതുവശത്ത് സ്ഥാനം നോക്കി നിങ്ങളുടെ കൈയുടെ നേരെ ഇടത് കൈയുടെ നേരെ പോകുന്ന ആ സൈഡിൽ മുറ്റത്തിന്റെ സൈഡ് ചേർത്ത് വെക്കാം. മുറ്റമില്ലെങ്കിൽ നിങ്ങൾ നിൽക്കുന്ന ആ സ്ഥാനം ഭിത്തിയോട് ചേർത്ത് തന്നെ കുഴപ്പമില്ലാത്ത രീതിയിൽ അവിടെ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. ഇനിയും അടുത്ത സ്ഥാനം തുലാക്കുറുകാരുടെയാണ്. തുലാക്കുറുകാർ വ്യാഴാഴ്ച ദിവസം രാവിലെയോ വെള്ളിയാഴ്ച ദിവസം രാവിലെയോ ഒരു തുളസി ചെടിയുമായിട്ട് ചെന്നിട്ട് നിങ്ങളുടെ വീടിന്റെ വടക്ക് കിഴക്കേ മൂല ഈശാന കോൺ അവിടെ പോയി നിന്നുകൊണ്ട് നിങ്ങൾ പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് പടിഞ്ഞാറോട്ട് നോക്കി മൂന്നോ നാലോ ചുവട് നടക്കുക, അവിടെ നിൽക്കുക. അവിടെ നിങ്ങളുടെ വലത് കൈയുടെ ആ ഭാഗം നോക്കി നിങ്ങൾക്ക് മുറ്റത്തിന്റെ സൈഡ് ചേർത്ത് വെക്കാം. അല്ലെങ്കിൽ ആ ഭിത്തിയോട് ചേർന്ന് നിങ്ങൾ നിൽക്കുന്ന ആ ഭിത്തിയോട് ചേർന്ന് തന്നെ അവിടെ വെക്കാൻ സൗകര്യമുണ്ടെങ്കിൽ അവിടെ വെക്കാം. നിങ്ങൾക്ക് മറ്റൊരു സ്ഥാനം കൂടിയുണ്ട്. നിങ്ങൾ ഈ വടക്കിഴക്കേ മൂലയിൽ നിന്നും തെക്കോട്ട് നോക്കി നടന്നാൽ തെക്കോട്ട് നോക്കി നടന്നാൽ അവിടെ മൂന്നോ നാലോ ചുവട് മുമ്പോട്ട് നടന്നിട്ട് നിൽക്കുക. നിങ്ങളുടെ ഇടതുവശം കിഴക്കിന്റെ ഭാഗമാണ്. അപ്പോൾ അവിടെ ആ ഇടത് കൈയുടെ വശത്തിന്റെ അവിടെ പോയി അവിടെ നിങ്ങൾക്ക് അങ്ങനെ വെക്കാവുന്നതാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനിയും വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാൽ അനിഴം കേട്ട നാൾകാരെ സംബന്ധിച്ചുള്ള സ്ഥാനം എന്ന് പറയുന്നത് നിങ്ങളുടെ വീടിന്റെ കിഴക്കു വശത്തിന്റെ മധ്യഭാഗത്ത് പോയി നിങ്ങൾ നിൽക്കുക. ആ മധ്യഭാഗത്ത് നിന്നതിന് ശേഷം നിങ്ങൾ വടക്കോട്ട് നോക്കി മൂന്നോ നാലോ ചുവട് വെക്കുക, അവിടെ നിൽക്കുക. നിങ്ങളുടെ വലത് കൈയുടെ വശത്തോ അല്ലെങ്കിൽ നിൽക്കുന്ന സ്ഥാനം വെച്ച് ഭിത്തിയോട് ചേർത്തോ നിങ്ങൾക്ക് തുളസി ചെടി വെക്കാവുന്നതാണ്. ഇനിയും ധനുക്കുറുകാരുടെ കാര്യമാണ് പറയുന്നത്. ധനുക്കുറുകാർ നിങ്ങളുടെ വീടിന്റെ കിഴക്ക് വശത്തിന്റെ ഭിത്തിയുടെ മധ്യഭാഗത്ത് നിൽക്കുക. മധ്യഭാഗത്ത് നിന്നുകൊണ്ട് നിങ്ങൾ തെക്കോട്ട് നോക്കി മൂന്നോ നാലോ ചുവട് നടന്നു കഴിയുമ്പോൾ നിങ്ങളുടെ ഇടത് കൈയുടെ വശത്തായിട്ട് കിഴക്ക് ഭാഗത്ത് വരും. ഇടത് കൈയുടെ ആ വശത്തായിട്ട് മുറ്റത്തിന്റെ സൈഡ് ചേർത്തോ അല്ലെങ്കിൽ സൗകര്യമില്ലെങ്കിൽ നിങ്ങൾ നിൽക്കുന്ന ആ സ്ഥാനത്ത് തന്നെ നിങ്ങൾക്ക് ചെടിയിലോ ചെടിച്ചട്ടിയിലോ ആ ഈ തുളസി ചെടി വെച്ചുപിടിപ്പിക്കാവുന്നതാണ്. അല്ലെങ്കിൽ അവിടെ പാകി കിളിപ്പിക്കാമെങ്കിൽ അല്ലെ വെച്ചുപിടിപ്പിക്കാമെങ്കിൽ അതും നല്ലതാണ് എന്നുള്ളതും മനസ്സിലാക്കുക. ഇനി ഞാൻ പറയാൻ പോകുന്നത് മകരക്കുറുകാരുടെ കാര്യമാണ്. മകരക്കുറിൽപ്പെട്ട ഉത്രാട മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാർ ഈ വ്യാഴാഴ്ച ദിവസമോ വെള്ളിയാഴ്ച ദിവസമോ രാവിലെ ഒരു തുളസിച്ചെടിയുമായിട്ട് നിങ്ങളുടെ വീടിന്റെ അഗ്നികോണിൽ പോയി നിൽക്കുക. ആ അഗ്നികോണിൽ ആ മൂലയിൽ പോയി ഭിത്തിയോട് ചേർന്ന് നിന്നതിന് ശേഷം നിങ്ങൾക്ക് വടക്കോട്ട് നോക്കി മൂന്നോ നാലോ ചുവട് നടന്നാൽ അവിടെ നിന്നിട്ട് നിങ്ങളുടെ വലത് കൈയുടെ ആ സൈഡിൽ കൂടെ വലത് കൈയുടെ ഭാഗം, അതായത് കിഴക്കോട്ട് ആ മുറ്റത്തിന്റെ സൈഡിൽ ചേർത്ത് വെക്കാം, അല്ലെങ്കിൽ നിൽക്കുന്ന ആ സ്ഥാനത്ത് തന്നെ തുളസിച്ചെടി നട്ടുപിടിപ്പിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് മറ്റൊരു സ്ഥാനം കൂടിയുണ്ട്. നിങ്ങൾ ഈ അഗ്നികോണിൽ തെക്ക് കിഴക്കേ മൂലയിൽ നിന്നുകൊണ്ട് പടിഞ്ഞാറോട്ട് നോക്കി നടന്നാലും നിങ്ങൾക്ക് അവിടെയാണ് സൗകര്യമെങ്കിൽ മൂന്നോ നാലോ ചുവട് നടക്കുക, അവിടെ നിൽക്കുക. ഇടത് കൈയുടെ ആ ആ ലെവലനുസരിച്ച് മുറ്റത്തിന്റെ സൈഡ് ചേർത്ത് വെക്കാം, അല്ലെങ്കിൽ നിൽക്കുന്ന ആ ഭിത്തിയോട് ചേർത്ത് തന്നെ അവിടെ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. ഇനി കുംഭക്കൂറുകാരുടെ കാര്യമാണ് പറയുന്നത്. കുംഭക്കൂറുകാർ ചെയ്യേണ്ടത് ഈ വ്യാഴാഴ്ച ദിവസം രാവിലെയോ വെള്ളിയാഴ്ച ദിവസം രാവിലെയോ ഒരു തുളസിച്ചെടിയുമായിട്ട് നിങ്ങൾ നിങ്ങളുടെ വീടിന്റെ തെക്ക് വശത്തിന്റെ മധ്യഭാഗത്ത് പോയി നിൽക്കുക. അതിനുശേഷം നിങ്ങൾ കിഴക്കോട്ട് നോക്കി മൂന്നോ നാലോ ചുവട് നടക്കുക. നിങ്ങളുടെ വലത് കൈയുടെ ഭാഗത്ത് മുറ്റത്തിന്റെ സൈഡിലോ അല്ലെങ്കിൽ നിൽക്കുന്ന ഭാഗത്തോ നിങ്ങൾക്ക് വെക്കാവുന്നതാണ് എന്നുള്ളതും അറിഞ്ഞിരിക്കണം. ഇനിയും പറയുന്നത് മീനക്കുറുകാരുടെ കാര്യമാണ്.
അപ്പോൾ മീനക്കൂറുകാർ ചെയ്യേണ്ടത്, നിങ്ങളുടെ കയ്യിൽ ഒരു തുളസിച്ചെടിയുമായിട്ട് വ്യാഴാഴ്ച ദിവസം രാവിലെയോ വെള്ളിയാഴ്ച ദിവസം രാവിലെയോ നിങ്ങളുടെ വീടിന്റെ തെക്കുവശത്തിന്റെ മധ്യഭാഗത്ത് പോയി നിന്നുകൊണ്ട് നിങ്ങൾ പടിഞ്ഞാറേക്ക് നോക്കി മൂന്നോ നാലോ ചൂട് വെക്കുക. അവിടെ വെക്കാവുന്നുണ്ടെങ്കിൽ അവിടെ തുളസിച്ചെടി വെക്കാം. ഇല്ലെങ്കിൽ നിങ്ങളുടെ ഇടത് കൈയുടെ നേരെ പോകുന്ന മുറ്റത്തിന്റെ വശം ചേർന്ന് തെക്ക് വശത്തുള്ള ആ കെട്ടിനോട് ചേർന്ന്, അല്ലെങ്കിൽ മുറ്റം കെട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. അപ്പോൾ ഇപ്രകാരം നിങ്ങൾ എല്ലാവരും തുളസിച്ചെടി വെച്ചുപിടിപ്പിക്കുക. വെച്ചുപിടിപ്പിക്കുന്ന തുളസിച്ചെടിയെ നിങ്ങൾ വളർത്തിക്കൊണ്ടുവരുവാൻ പരമാവധി ശ്രമിക്കുക. അത് ഉണങ്ങിപ്പോകരുത്. വെള്ളമൊഴിക്കേണ്ടതാണെങ്കിൽ വെള്ളമൊഴിച്ചു കൊടുക്കണം. അതിനെ കേടുപാടുകളൊക്കെ വരാതെ നിങ്ങൾ അതിനെ സംരക്ഷിച്ച് വളർത്തിക്കൊണ്ടുവരണം. തുളസിച്ചെടി എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ്. അതുപോലെ തന്നെ ആത്മീയതയിൽ വളരെ പ്രാധാന്യമുള്ള ഒരു ചെടിയാണ്. നമ്മുടെ ജീവിതത്തിലെ സകല ദോഷങ്ങൾക്കും പ്രത്യേകിച്ച് വിഷ്ണു ഭഗവാനൊക്കെ തുളസിമാല സമർപ്പിച്ചാണ് നമ്മൾ വഴിപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ദൈവികമായ ഒരു ശക്തി ഈ ചെടിക്കുണ്ട്, ഔഷധ ഗുണമുണ്ട്. അതുപോലെ തന്നെ എല്ലാ വിധത്തിലും ഉള്ള ഒരു അനുഗ്രഹം നൽകുന്ന ഒരു ചെടിയും കൂടിയാണ് ഈ തുളസി ചെടി. അപ്പോൾ അതിനെ അതിൻ്റെതായ രീതിയിൽ മനസ്സിലാക്കി നിങ്ങൾ അതിനെ നട്ടുവളർത്തി പരിപാലിച്ചു പോയാൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം നിങ്ങളുടെ ജീവിതത്തിൽ രോഗം, കടം, ശത്രുതയാൽ നിങ്ങൾ ഭാരപ്പെടുന്ന ഒരു ജീവിത സാഹചര്യം ഉണ്ടാകത്തില്ല എന്നുള്ളത് നൂറ് ശതമാനം സത്യമാണ്. അപ്പോൾ നിങ്ങൾ വിശ്വാസത്തോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസം മുപ്പത്തൊന്നാം തീയതി രാത്രിയിൽ ഞാനൊരു സർവേശ്വര പൂജ ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷം എൻ്റെ ഈ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ അനുഗ്രഹവും അഭിവൃദ്ധിയും ഐശ്വര്യമൊക്കെ ഉണ്ടാകുന്നതിന് വേണ്ടി മഹാദേവന്റെ സന്നിധിയിൽ ചെയ്യുന്നൊരു പൂജയാണ് സർവേശ്വര പൂജ. അപ്പോൾ ഈ പൂജയിൽ പങ്കുചേരാൻ താല്പര്യമുണ്ടെങ്കിൽ ഒരു ആയിരത്തി ഒന്ന് രൂപ അയച്ചു തരിക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീട്ടിൽ ഗൃഹനാഥന്റെയും ഗൃഹനാഥന്റെയും മക്കളെയൊക്കെ പേരും നക്ഷത്രവും കൃത്യമായ മേൽവിലാസവും നിങ്ങൾ വാട്സപ്പിൽ കൂടി അയച്ചു തരിക. എൻ്റെ നമ്പറൊക്കെ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയും. അപ്പോൾ അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. താല്പര്യമുണ്ടെങ്കിൽ ചെയ്യുക. ഇനി ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്. ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് അറിയേണ്ടതായിട്ടുള്ള വിഷയം രേഖപ്പെടുത്തി അയക്കാം. ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പറയാം. പക്ഷെങ്കിൽ നിങ്ങളുടെ ജനനത്തീയതിയും ജനിച്ച സമയവും സ്ഥലവും നിങ്ങൾ വാട്സപ്പ് ചെയ്യണം. അഞ്ഞൂറ്റി അഞ്ഞൂറ് രൂപ ഫീസുണ്ട്. അത് നിങ്ങൾ ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പറഞ്ഞു തന്ന് നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള വഴിപാടുകളെ കുറിച്ചൊക്കെ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ആ പ്രശ്നത്തിൽ നിന്ന് എങ്ങനെ കര കരകയറാൻ കഴിയുമെന്നുള്ളതൊക്കെ പറഞ്ഞുതരാം. താല്പര്യമുണ്ടെങ്കിൽ ഞാനുമായിട്ട് സഹകരിച്ചു പോവുക. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷം എല്ലാവരുടെയും ജീവിതത്തിൽ അഭിവൃദ്ധിയും നന്മയും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നു. ഒന്ന്, തുളസിച്ചെടി നട്ടുവളർത്തുന്ന കാര്യം. രണ്ടാമത്തെ കാര്യം സർവേശ്വര പൂജ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ ഈ സ്വീകരിക്കാവുന്ന കാര്യം ഏതാണോ അതൊക്കെ സ്വീകരിച്ച് നിങ്ങൾ മുമ്പോട്ട് പോവുക. മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. എല്ലാവരെയും മഹാദേവൻ സമ്പൽ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം എല്ലാവരുടെയും ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാകുന്ന ഒരു വർഷമായി തീരട്ടെ. അപ്പോൾ നന്ദി, നമസ്കാരം പറഞ്ഞു നിർത്തുന്നു. Master Mind of Knowledge Astrology Malayalam.